കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
പറഞ്ഞാൽ വിശ്വസിക്കില്ല. ആമസോണിൽ നിന്ന് 1500 രൂപയുടെ പുസ്തകം വാങ്ങി JEE B Arch entrance പരീക്ഷയിൽ 99.31% മാർക്ക് നേടിയൊരു മിടുക്കിയുണ്ട് വണ്ടൂരിൽ. ചുമട്ടുതൊഴിലാളിയായ പാറപ്പുറവൻ സുധീർ ബാബു സർഫുന്നീസ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്ത കുട്ടിയായ ഹന്ന പർവീണാണ് കോച്ചിങ്ങിനൊന്നും പോകാതെ വീട്ടിലിരുന്ന് പഠിച്ച് അവിശ്വസനീയമായ നേട്ടം കൈവരിച്ച് ഏവർക്കും പ്രചോദനമാകുന്നത്.
ഹായ്, ഞാൻ ഹന്ന പർവീൺ. എൻ്റെ ഉപ്പാൻ്റെ പേര് സുധീർ ബാബു, ഉമ്മ സർഫുന്നിസ. ഞാനിവിടെ വണ്ടൂർ ഏലാടൻ തൊടൂരാണ് താമസിക്കുന്നത്. ഞാൻ JEE B Arch exam എഴുതിയിരുന്നു. പ്ലസ് 2 കഴിഞ്ഞ് 1 ഇയർ റിപ്പീറ്റ് ചെയ്തിട്ട്, റിപ്പീറ്റ് എന്ന് പറയുമ്പോൾ സെൽഫ് സ്റ്റഡി ആയിരുന്നു. അതിനിപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട്. 99.31 പെർസെൻറ്റേജിലുണ്ട്. അത്യാവശ്യം നല്ല റാങ്കോട് തന്നെയാണ് പാസ്സായിട്ടുള്ളത്. സോ ഞാൻ വിചാരിച്ച ഒരു കോളേജ് തന്നെ എനിക്ക് കിട്ടാനും ചാൻസ് ഉണ്ട്. ഇതിന് ഇൻസ്പിറേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ ചെറുപ്പം മുതലേ വരക്കുന്ന ഒരാളാണ്. അപ്പോൾ 10-ാം ക്ലാസ്സിൽ തന്നെ മിസ് ഇങ്ങനെ പറഞ്ഞു കേട്ടു, എന്നോടല്ല എൻ്റെ ഫ്രണ്ടിനോട്. ഞാൻ വരക്കുന്ന അധികം ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മിസ്സിൻ്റെ ഫ്രണ്ടിനോടാണ് പറഞ്ഞത്, ഇങ്ങനെ ആർക്കിടെക്ചർ പറ്റിയൊരു ഫീൽഡാണ് വരക്കുന്ന കുട്ടികൾക്ക് എന്നുള്ളത്. അതവിടെ അങ്ങനെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ 10-ാം ക്ലാസ്സിൽ എനിക്ക് +1, +1, +2 BMC പഠിക്കണം എന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നന്നായി പഠിച്ച് ഫുൾ എ പ്ലസ് വാങ്ങി. പക്ഷേ അന്ന് കൊറോണ ടൈം ആയതുകൊണ്ട് കുറേ കുട്ടികൾക്ക് അതേ സെയിം ഇതിൽ ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പലരും പറഞ്ഞു, ഞാൻ പഠിക്കുന്ന അറിഞ്ഞിട്ടും പലരും പറഞ്ഞു അത് വെറുതെ ഫോക്കസ് ഏരിയ അല്ലേ, വെറുതെ ഇട്ട് കൊടുത്താണ്. അപ്പോൾ എനിക്ക് കുറേ ആൾക്കാരോട് വാശിയായി, എനിക്ക് പ്ലസ് ടുവിൽ എന്തായാലും സയൻസ് എടുത്ത് തന്നെ അത് വാങ്ങി കാണിച്ചു കൊടുക്കണം, ഫുൾ എ പ്ലസ് വാങ്ങി. അങ്ങനെ പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് വാങ്ങി. അതിനുശേഷം പ്ലസ് 2 പഠിക്കുന്ന ടൈം ഞങ്ങളെ സൂപ്പർ സീനിയർ സ്കൂളിൽ വന്നിരുന്നു. അപ്പോൾ ആളിങ്ങനെ പറഞ്ഞു, ആൾ JEE B Arch NIT കാലിക്കറ്റിലാണ് ചെയ്യുന്നത്. അങ്ങനെ ബി ആർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് JEE എഴുതിയാൽ തന്നെ കയറാൻ പറ്റും. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അന്ന് മുതൽ അങ്ങനെ ഒരു ഇത് താല്പര്യം മനസ്സിൽ കൂടി, NIT തന്നെ പോയി പഠിക്കണം ആർക്കിടെക്ചർ. അങ്ങനെയാണ് പ്ലസ് 2 കഴിഞ്ഞ് 1 ഇയർ സെൽഫായിട്ട് പഠിച്ചത്. ഫസ്റ്റ് ഇപ്പോൾ പറഞ്ഞിരുന്നു കോച്ചിങ്ങിനൊക്കെ പോയിക്കോന്ന്. പക്ഷേ ഫീ ഞാൻ അന്വേഷിച്ചപ്പോഴൊക്കെ ട്യൂഷൻ ഫീ തന്നെ 80,000 ഒക്കെ വരുന്നുണ്ട്. ഹോസ്റ്റലെല്ലാം കൂടി ആകുമ്പോൾ ഒരു 1.5 ലക്ഷം എന്തായാലും വരും. അപ്പോൾ അത്രയൊന്നും ഇപ്പോൾ എൻ്റെ ഉപ്പാക്ക് താങ്ങാൻ കഴിയില്ലെന്ന് എനിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഞാൻ അപ്പാട് പറഞ്ഞു, രണ്ട് സെക്ഷൻ ഉണ്ടല്ലോ, ഫസ്റ്റ് സെക്ഷൻ എന്തായാലും എഴുതി നോക്കട്ടെ, എന്നിട്ട് കിട്ടിയില്ല എന്ന് വെച്ചെങ്കിൽ സെക്കൻഡ് സെക്ഷൻ ഞാൻ ക്രാഷ് കോഴ്സിന് പോയിട്ട് ചെയ്യാം. പക്ഷേ ഫസ്റ്റ് സെക്ഷൻ റിസൾട്ട് വന്നപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം നല്ല പെർസെൻറ്റേജിലുണ്ട്. സോ ടോട്ടലി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
പ്ലസ് ടു പിന്നെ ഫുൾ എ പ്ലസ് വേണ്ടി കഴിഞ്ഞ ശേഷം ഇനി എന്താ ഇന്നലെ ഇത് ഓള് പറഞ്ഞു, മറ്റേ ബി ആർക്കിന് വേണ്ടിയിട്ടാണ് ഞാൻ പഠിച്ചതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ കോച്ചിങ് സെൻറ്ററിലൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഭീമമായ സംഖ്യ, അത് 1.5 ലക്ഷം റുപ്യ ലെവലിലൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ നമ്മൾ പിന്നെ ചേർത്താൻ അങ്ങനത്തെ ഒരു അവസ്ഥ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പിന്നെ അങ്ങനെ പിന്നെ ഇതിലും ചേർത്തണ്ട, ഞാൻ തന്നെ ഗൂഗിളും യൂട്യൂബും സെർച്ച് ചെയ്ത് കണ്ട് ഞാൻ സ്വന്തമായിട്ട് പഠിക്കാറ്. ഞാൻ പറഞ്ഞ പഠിക്കാനുള്ള ധൈര്യം ഉണ്ടോ ചോദിച്ചു. എനിക്ക് ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ധൈര്യത്തിൻ്റെ, ഓളെ ധൈര്യം തന്നെയാണ് ഓളെ മാർക്ക്. ഓൾക്ക് അത്രയും പിന്നെ ധൈര്യത്തോട് പഠിച്ച് ആരെയും ഒരു കോച്ചിങ് ഇല്ലാതെ സ്വന്തമായിട്ട് നേടി. ഒരു ബുക്ക് മാത്രം വാങ്ങിക്കൊടുത്തുള്ളൂ. ഒരു 1500 റുപ്യേൻ്റെ ബുക്ക് മാത്രം വാങ്ങിക്കൊടുത്തുള്ളൂ. അതിന്മേൽ തന്നെ ഓൾക്ക് ആ മാർക്കോട് കൂടി പാസ്സാകാനുള്ള പിന്നെ ധൈര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് പാസ്സായി, 90% മാർക്കോട് കൂടി പാസ്സായി ചെയ്തു.
ഇനി കോഴിക്കോട് എൻഐടിയിൽ കയറണം തന്നെയാണ് എൻ്റെ താല്പര്യം. പക്ഷേ അതിപ്പോൾ ഇനി എന്താവും അറിയില്ല. അലോട്ട്മെൻറ്റ് കൊടുത്ത് കിട്ടിയിട്ട് വേണം. അതിനുശേഷം 5 ഇയേഴ്സ് ബാച്ചിലേഴ്സ് പഠിച്ചിട്ട് പുറത്ത് പോയി 2 വർഷം മാസ്റ്റേഴ്സ് കൂടെ എടുക്കാനാണ് പ്ലാന്. അത് കഴിഞ്ഞ് ഒരു നല്ലൊരു കമ്പനിയിൽ ജോബിന് കയറണം. എന്നെ സംബന്ധിച്ച് വരക്കാൻ താല്പര്യമുള്ള, ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരാൾക്ക് ഏറ്റവും ബെസ്റ്റ് കോഴ്സ് തന്നെയാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.